ഓക്കെ, നമ്മുടെ മൊബൈൽ അഡിക്ഷനെ പറ്റിയുള്ള ഈവലയം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുവാണല്ലോ.
അതെ.
അപ്പോൾ ഈ സിനിമ കാണാൻ എന്താ എന്താണ് താല്പര്യം തോന്നുന്നത്?
ഇപ്പം ഈ മൊബൈൽ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്രോയിങ് ഒരു അഡിക്ഷനാണ്. It's already established ആയിട്ട് എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. നോക്കിയാൽ ചെറിയ പിള്ളേരുടെ കയ്യിൽ തന്നെ മൊബൈൽസ് ഉണ്ട്. അതിൻ്റെ എന്താ ഗുണങ്ങളും ഉണ്ട്, പിന്നെ ദോഷങ്ങളുണ്ട്. ഈ ദോഷം ആയിട്ടുള്ള സൈഡിലാണ് കൂടുതലും ഇപ്പം ആ, അറിഞ്ഞു വരുന്നത്.
അതെ അതെ.
അല്ലേ? സോ മൊബൈൽ അഡിക്ഷൻ അവയർനെസ്, ആ പേരൻസ് എന്താണെന്ന് വെച്ചാൽ മൊബൈൽ കയ്യിൽ കൊടുക്കുന്നു, പിന്നെ വിട്ടങ്ങ് പോകുന്നു. അതിൽ കുറേ ദോഷങ്ങളുണ്ട്. അത് പേരൻസിനൊരു അവയർനെസ് ആയിട്ട് കൊണ്ടുവരുന്നൊരു മൂവിയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ഒരുപക്ഷെ നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ആ, ഇത് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ സി- ഇപ്പം മൊബൈൽ ഒരു അഡിക്ഷൻ ആണ് എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാവാത്തൊരു ആൾക്കാരുമുണ്ട്, മനസ്സിലാവുന്നവരുണ്ട്, മനസ്സിലാവാത്ത ആൾക്കാരുമുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പോൾ അവരെയൊക്കെ ഒരു കുറച്ച് ബോധവാന്മാരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ സിനിമ ഇറങ്ങിയേക്കുന്നത്.
സിനിമ ഇറങ്ങിയിരിക്കുന്നത്.
അപ്പോൾ അത് ഇങ്ങനെയുള്ള സിനിമകൾ വരണമെന്ന് തോന്നില്ലേ?
അത് തന്നെ, അതെ. Because എന്തായാലും അവർ മൊബൈലാണ് ഇൻഡൽജ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മൂവീസ് ആണെങ്കിൽ അവർക്ക് കാണാൻ മൊബൈൽ എന്താ ചെയ്യുന്നത്? മൂവീസ് കാണുക, വീഡിയോസ് കാണുക. സോ സോഷ്യൽ മീഡിയ എന്നോട് തന്നെ if you influencing them, അത്രയും നല്ലതാണ്. ഇങ്ങനത്തെ മൂവീസ് വരുന്നത് it's really beneficial.
ഓക്കെ ഓക്കെ
ഇങ്ങനത്തെ ഒരു
ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു ഈ വിഷയത്തെ കുറിച്ച്?
എല്ലാവരും സപ്പോർട്ടീവ് ഇതാണ്, സപ്പോർട്ടീവ് ആണ്, സപ്പോർട്ടീവ്.
നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉം, വളരെ ആവശ്യമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ജോയൽ പറഞ്ഞ പോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ ഇതാക്കുവാണെങ്കിൽ കുട്ടികൾ കാണും.
ആ
ഇപ്പം നമ്മൾ ന്യൂസ് ഒക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഒരിക്കലും കാണാൻ താല്പര്യമില്ല. ന്യൂസ് വെച്ചാൽ തന്നെ മാറ്റാം.
ആ
അപ്പം ഇങ്ങനെ മൂവീസിലെ കൂടെ ആണെങ്കിൽ
കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തിപ്പെടാ എത്തിപ്പെടാൻ സാധിക്കില്ലേ?
ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ പറ്റും.
Okay.
I feel like social മീഡിയയ്ക്ക് എന്തായാലും എല്ലാ അഡിക്ഷൻസിനും സോർട്ട് ഓഫ് ബാഡ് തന്നെയാണ്, എന്ത് അഡിക്ഷൻ ആയാലും.
ആ
പക്ഷേ സോഷ്യൽ മീഡിയ ആണെങ്കിൽ നമുക്ക് it's very easy to get addicted to something like that, because നമ്മൾ എന്ത് സോർട്ട് ഓഫ് മീഡിയ കൺസ്യൂം ചെയ്യുകയാണെങ്കിലും we see it on our phone. And അത് മാത്രമല്ല, because this movie is coming out, feel like it raise awareness among all of us that we need to you know consume media properly. എന്തായാലും നമ്മുടെ ചോയ്സ് ആണ് how we consume it and how we take care of ourselves. അപ്പോൾ ഇത് കണ്ട് നമ്മൾക്ക് തന്നെ ഒരു സ്റ്റാൻസ് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണെന്ന് എനിക്കാ വിചാരം.
ഓക്കെ, ഡിവൈസുകളിലുള്ളൊരു ഇപ്പം ആൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് ഈ സാധനം.
ഉം.
പക്ഷെ അതിൻ്റെ നെഗറ്റീവ് വശം മനസ്സിലാക്കുന്നതിൽ ഒരു സിലബസിൽ ഉൾപ്പെട്ടത് എടുത്തിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉൾപ്പെട്ടത് നല്ലതാണ്, because ഓബിയസ്ലി നമ്മൾ തന്നെ സ്കൂളിൽ നമുക്ക് ഡ്രഗ് ഡി അഡിക്ഷൻ്റെ ക്ലാസ്സസ് കിട്ടുന്നുണ്ട്, അങ്ങനെ സെമിനാർ എടുക്കുന്നുണ്ട് ആൾക്കാർ.
അതായത്
അതുപോലെ തന്നെ ഫോൺ അഡിക്ഷനും ഉണ്ടായാൽ ഒബ്വിയസ്ലി നല്ലതാണ്. പക്ഷേ നമ്മൾ തന്നെ ഈ സോഷ്യൽ മീഡിയ പിന്നെ ഈ മൂവീസ് കണ്ട് ഇതിനെപ്പറ്റി റിയലൈസ് ചെയ്താൽ നമ്മൾ I feel like we'll take it in more than getting a class at school or a book in our syllabus or something like that. That's what I think.
Okay, കൂട്ടുകാരോടൊക്കെ സംസാരിക്കുമോ ഈ സിനിമയെ പറ്റി? എങ്ങനെ സിനിമ വരുന്നിട്ടുണ്ട് എന്ന് സംസാരിക്കുമോ?
ആ ആ ആ. സംസാരിക്കും സംസാരിക്കും.
ഓക്കെ ഓക്കെ, അപ്പം മോളുടെ പേരെന്തായിരുന്നു?
ഓക്കെ. നാദ നാദ
അതാ ഏത് school?
Greece public school.
Okay, social മീഡിയയുടെ അഡിക്ഷനെ പറ്റിയൊക്കെ തോന്നി, എന്താ തോന്നിയിട്ടുള്ളത്?
Social media like നമുക്ക് നല്ല യൂസിനുണ്ട്, അത് മിസ്യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരും ഉണ്ട്.
ആ ആ
അപ്പോൾ നമുക്കതിനെ കൊണ്ട് ഉണ്ടാവുന്ന നല്ല കാര്യങ്ങൾ അതറിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റണം.
പറ്റണം. ആ, അതിനായിട്ട് നമ്മുടെ മക്കളെ വ- ആ, കൊ- ഈ ഇന്നത്തെ ജനറേഷനിൽ നല്ലൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെയുള്ള സിനിമകൾ വരുന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേ- വേണ്ടിയിട്ടാണെങ്കിലും ഇപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇങ്ങനത്തെ നല്ല ഇൻഫോർമേഷൻസ് തരുന്ന മൂവീസ് ലൈക്ക് ഇനിയും വരണം.
ആ ആ
എന്നാലേ കുറേ, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ കുഞ്ഞിലെ തൊട്ട് മൊബൈൽസും സ്ക്രീൻ ടൈമും ഒക്കെ കൂടുതലായിട്ടാണ്, അഡൾട്ട്സിനേക്കാളും കൂടുതൽ സ്ക്രീൻ ടൈം ഇപ്പോൾ പിള്ളേർക്കാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ കുറയണം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇൻഫോർമേഷൻസ് ഇങ്ങനത്തെ മൂവീസിലൂടെ തരും. അതൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും.
ഓക്കെ.